ഞാൻ ഈ കാണിക്കണത് കുറച്ച് ബനിയൻ സെറ്റാണ് കേട്ടോ. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ പിന്നെ വെയർ ചെയ്യാൻ പറ്റണ ഒരു ബനിയൻ ക്ലോത്തിൽ വരുന്ന ഒരു കോഡ് സെറ്റ് അല്ലെങ്കിൽ ബനിയൻ സെറ്റ് എന്ത് വേണമെങ്കിലും പറയാം. ഞാനിപ്പോൾ കാണിക്കണത് ഹാഫ് കൈ അല്ല, എന്നാൽ ത്രീ ഫോർത്ത് സ്ലീവും അല്ല കേട്ടോ, ഒരു ഫൈവ് സ്ലീവ് എന്ന് പറയും. അങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. പിന്നെ അതിൽ നല്ല ഭംഗിയുള്ള റെഡ്, ഒരു ഓറഞ്ച് റെഡായിട്ടുള്ളൊരു കളറാണ് ഞാനിപ്പോൾ ഈ കാണിക്കണത്. ഇതിലൊക്കെ എക്സ് എൽ ഡബിൾ എക്സ് എൽ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് റോസ് കളറാണ് ഈ കാണിക്കണത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തടിയുള്ള കുട്ടികളാണെങ്കിലും തടി ഇല്ലാത്തവരാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പീക്കോക്ക് കളറാണിത്. നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ ക്ലോത്തിൽ വരുന്നതാണ് കേട്ടോ ഇത്. പെട്ടെന്ന് പിന്നെ പിന്നി പോരുകയോ അല്ലെങ്കിൽ നാശാവുകയോ ഒന്നുമില്ല, അങ്ങനത്തെ നല്ലൊരു ക്ലോത്താണ്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കണത് അതിൻ്റെ ഒന്നും കൂടി ചെറിയ സൈസാണ് കേട്ടോ. ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ആ ഏജിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കണത് എക്സൽ സൈസാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ് ഇത് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ് ഈ കാണിക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.